കയ്യടി കിട്ടുന്ന ജനപ്രിയ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാത്ത പ്രായോഗികതയിലൂന്നിയ ഒരു ബജറ്റ്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റിനെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടുവെന്ന് ധനമന്ത്രി പറഞ്ഞു വെച്ചിട്ടും ക്ഷേമ പെൻഷൻ കൂട്ടിയില്ല. ഭൂനികുതി 50% വർദ്ധിപ്പിച്ചു. കോടതി ഫീസും ഇലക്ട്രിക് വാഹന നികുതിയും കൂട്ടി. 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതിയിലും വൻ വർധനവ്. പ്രതീക്ഷിച്ച ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ലെങ്കിലും ഖജനാവിലേക്ക് പണമെത്തിക്കാനുള്ള വഴി കൂടി തേടുന്നതായിരുന്നു K.N. ബാലഗോപാലിന്റെ അഞ്ചാം ബജറ്റ്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തിരിക്കെ ക്ഷേമ പെൻഷൻ 100 രൂപയെങ്കിലും വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ഏവരുടെയും പ്രതീക്ഷ. എന്നാൽ ഒറ്റ പൈസ പോലും കൂട്ടിയില്ല. മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷന്റെ 3 മാസത്തെ കുടിശ്ശിക സമയബന്ധിതമായി നൽകുമെന്നത് മാത്രമായിരുന്നു പെൻഷൻ വാങ്ങുന്നവർക്കുള്ള ധനമന്ത്രിയുടെ ഒരേ ഒരു ഉറപ്പ്. നേരത്തെ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു വെച്ച അതേ കാര്യം. നിലവിൽ 1600 രൂപയാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ. ഇത് 2500 ഉയർത്തുമെന്നായിരുന്നു LDFന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. സർക്കാരിന്റെ കാലാവധി ഒരു വർഷം മാത്രം ശേഷിക്കെ ആ വാഗ്ദാനം നടപ്പാക്കൽ ഇനി അപ്രാപ്യം. ക്ഷേമ പെൻഷന് ബജറ്റിൽ പ്രാധാന്യമില്ലെങ്കിലും കാലാവധി കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങാൻ പോലും 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ നികുതികൾ കാര്യമായി വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിൽ ജനത്തിന് അധിക നികുതി ബാധ്യത ഉണ്ടാകില്ലെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ അതുണ്ടായില്ല. ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് 100 കോടിയുടെ അധിക വരുമാനം. അടിസ്ഥാന ഭൂനികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ ഒരു ആറിന് 5 രൂപ എന്നത് 7.5 രൂപയാകും. ഏറ്റവും ഉയർന്ന സ്ലാബ് നിരക്ക് ഒരു ആറിന് 45 രൂപയായും ഉയരും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കൂട്ടിയതിലൂടെ 10 കോടി അധിക വരുമാനവും സർക്കാർ പ്രതീക്ഷിക്കുന്നു. 15 ലക്ഷത്തിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് 8% നികുതി, 20 ലക്ഷത്തിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് 10%. നേരത്തെയുള്ള 5% നികുതിയാണ് വാഹനവിലയുടെ അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിച്ചത്. ബാറ്ററി റെന്റിംഗ് സംവിധാനമുള്ള വാഹനങ്ങൾക്ക് അവയുടെ വിലയുടെ 10% നികുതി ഈടാക്കും. ഇതിനു പുറമെ കോൺട്രാക്ട് കാരിയേജ് വാഹനങ്ങളുടെ നികുതിയും പരിഷ്കരിച്ചിട്ടുണ്ട്. ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത് 15 കോടി രൂപ. ഇതോടെ ടൂറിസ്റ്റ് ബസ് നിരക്കും ഉയരും. കോടതി ഫീസ് വർദ്ധിപ്പിച്ചത് വഴി ഖജനാവിലേക്ക് 150 കോടിയുടെ അധിക വരുമാനവും പ്രതീക്ഷിക്കുന്നു. 12ാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം ഇത്തവണ ബജറ്റിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. പക്ഷേ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമേകുന്ന ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ഏപ്രിലിൽ നൽകും. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു 600 കോടി ഈ മാസം തന്നെ നൽകും. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ 2 ഗഡുവും ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും. ഇത് PF-ൽ ലയിപ്പിക്കും. DA കുടിശ്ശികയുടെ 2 ഗഡുവിന്റെ ലോക്കിൻ പീരീഡ് ഒഴിവാക്കുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. വലിയ പദ്ധതികളും മറ്റുമില്ലാത്ത ബജറ്റിലെ സുപ്രധാന പ്രഖ്യാപനങ്ങളിലൊന്ന് കെ ഹോം പദ്ധതിയാണ്. താമസക്കാരില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ടൂറിസം പദ്ധതി. മിതമായ നിരക്കിൽ ഇത്തരം വീടുകളിൽ വിനോദസഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്താനും ഇതിലൂടെ കഴിയും. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളുടെ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് പദ്ധതി നടപ്പാക്കുക.
ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഫലം വിലയിരുത്തി സംസ്ഥാനത്തുടനീളം കെ ഹോം വ്യാപിപ്പിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ പ്രാരംഭ ചെലവുകൾക്കായി 5 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. പതിവ് പോലെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന വാദത്തോടെയായിരുന്നു ധനമന്ത്രി ബജറ്റ് പ്രസംഗം ആരംഭിച്ചത്. വയനാട് പുനരധിവാസത്തിനായി ഒരു പൈസ പോലും കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ധനമന്ത്രി മുണ്ടക്കൈ ചൂരൽമല പുനരുദ്ധാരണത്തിനായി 750 കോടിയുടെ ആദ്യഘട്ട പദ്ധതിയും പ്രഖ്യാപിച്ചു. 1,52,352 കോടി രൂപ റവന്യൂ വരവും 1,79,476 കോടി രൂപ റവന്യൂ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റായിരുന്നു ഇത്തവണത്തേത്. തനത് നികുതി വരുമാനത്തിൽ 9,888 കോടി രൂപയും നികുതിയേതര വരുമാനത്തിൽ 1,240 കോടി രൂപയുടെയും വർധനവ് ലക്ഷ്യമിടുന്നു. അതേസമയം വരുമാനമുള്ള സ്ഥാപനമാക്കി കിഫ്ബിയെ മാറ്റുമെന്ന ധനമന്ത്രിയുടെ വാക്കുകൾ കിഫ്ബി നിർമ്മിക്കുന്ന റോഡുകൾക്ക് ടോൾ അല്ലെങ്കിൽ യൂസർ ഫീ ഏർപ്പെടുത്തുമെന്നതിന്റെ സൂചന കൂടിയാണ്. ഇതിനുള്ള പ്രാരംഭ പഠനങ്ങൾ കിഫ്ബി ഇതിനോടകം ആരംഭിച്ചിട്ടുമുണ്ട്.